സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധികയുടെ വിവാഹകാര്യം എല്ലാവരിൽ നിന്നും മറച്ചു വെച്ച കാരണം മുത്തശ്ശിയും അമ്മയും ഉർവശിയും കൽപ്പനയും എല്ലാവരും പ്രിയങ്കനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയം സൂര്യൻ പറയണേ, പ്രിയങ്കെ നീ ചെയ്തത് വലിയ തെറ്റായിപ്പോയി. ഈ വിവാഹം ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടായത്? അന്നേരം കൽപ്പന പറയണേ, ഇത് ഇവളുടെ വീട്ടുകാരറിയുമ്പോൾ ഇവർ നമ്മളെക്കുറിച്ച് എത്ര മോശമായിട്ടാണ് വിചാരിക്കുക. ഇവള് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും നമ്മളെ മനഃപൂർവ്വം വരാതിരുന്നെന്നല്ലേ അവർ കരുതൂ. അതോടെ കണിമംഗലം തറവാടിൻ്റെ തന്നെ അഭിമാനം അവരുടെ മുമ്പിൽ തകർന്നു പോകുകയല്ലേ. നമ്മൾ അവർക്ക് മുമ്പിൽ എത്ര കൊച്ചായി. ഈ സമയം ഉർവശി ചോദിക്കണേ, എല്ലാ കാര്യത്തിനും ഇവളെ ന്യായീകരിച്ച് പറയാറുണ്ടല്ലോ അമ്മയും ഏട്ടത്തിയൊക്കെ, എന്നിട്ടെന്താ ഇക്കാര്യത്തിൽ എന്താ ഒന്നും പറയാനില്ലേ? ഇനി ഇവളുടെ വീട്ടുകാരുടെ മുമ്പിൽ നമ്മൾ എങ്ങനെ തലയുയർത്തി പിടിച്ച് നിൽക്കും? ഈ സമയം ഗൗതം പറയണേ, അതെ പ്രിയങ്കയുടെ പ്രവൃത്തി കാരണം നമ്മുടെ കുടുംബത്തിന് മുഴുവൻ അന്തസ്സും അഭിമാനവും പോയതും. ഉടനെ തന്നെ വല്യച്ഛനെയും അച്ഛനെയൊക്കെ വിളിച്ചു വരുത്തണം. എല്ലാവർക്കും മുമ്പിൽ വെച്ച് ഇവള് ചെയ്ത ഈ തെറ്റ് അതിന് ശിക്ഷ വിധിച്ചിരിക്കണം. ഈ സമയം മുത്തശ്ശി പറയണേ, പ്രിയങ്കെ എല്ലാവരും ചോദിക്കുന്നത് കേട്ടില്ലേ, എന്തുകൊണ്ടാണ് ഈ വിവരം നീ ഞങ്ങളിൽ നിന്നൊക്കെ മറച്ചു വെച്ചത്? നിന്റെ കുടുംബത്തിൽ ഇത്രയും വലിയൊരു നല്ല കാര്യം നടക്കുമ്പോൾ നമ്മളെല്ലാവരും അവിടെ പോയി പോകെ പോയി അതിൽ പങ്കുകൊള്ളേണ്ടതല്ലേ? ഇന്നലെ തന്നെ ഈ കാര്യം പറഞ്ഞെങ്കിൽ നമ്മൾ ഇന്നലെ തന്നെ ഇവിടുന്ന് പുറപ്പെട്ടില്ലായിരുന്നോ? കൃത്യസമയത്ത് അവിടെ എത്താനും പറ്റില്ലായിരുന്നോ? ഈ സമയം പ്രിയങ്ക സങ്കടത്തോടെ പറയണേ, അത് പിന്നെ മുത്തശ്ശി ഞാൻ പറയാതിരുന്നത് എൻ്റെ തെറ്റ് തന്നെയാ. പക്ഷേ എനിക്കെൻ്റെ ചേച്ചിയുടെ വിവാഹത്തിൽ പങ്കെടുക്കണമെന്നല്ലേ ആഗ്രഹം. നമ്മളിപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമല്ല കണിമംഗലത്തുള്ള എല്ലാവരും കൂടി ഇതുപോലൊരു യാത്ര പോകുന്നത്. അപ്പോൾ ആ യാത്ര എൻ്റെ കുടുംബത്തിലൊരു ആവശ്യം പറഞ്ഞ് പെട്ടെന്നെങ്കിലും ഇല്ലാതാക്കാൻ എനിക്ക് തോന്നിയില്ല. അതുമാത്രമല്ല, ഈ യാത്രയിലൂടെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഏട്ടനും ഏട്ടത്തിയല്ലേ. അവരുടെ ആ ഒരു സ്നേഹവും സന്തോഷവും ഒക്കെ പെട്ടെന്ന് തല്ലിക്കെടുത്താനായിട്ട് എനിക്ക് മനസ്സ് വന്നില്ല. അതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. അന്നേരം പത്മിനി പറയണേ, എന്താണെങ്കിലും കഴിയാനുള്ളത് കഴിഞ്ഞു. അല്ല ബിജു, നമുക്ക് ഇപ്പം പുറപ്പെട്ടാലും കുറച്ച് വേഗത്തിൽ പോയി കഴിഞ്ഞാൽ മുഹൂർത്ത സമയത്തിനുള്ളിൽ അവിടെ എത്താൻ പറ്റില്ലേ? നമുക്ക് നോക്കാം അമ്മേ എന്ന് ബിജു പറയുവാണ് കേട്ടോ. അത് കേൾക്കുന്നതും കൽപ്പന പറയണേ, ഇനി എന്തിനവിടെ പോയിട്ട്? എനിക്കൊന്നും വയ്യ ആൾക്കാരുടെ മുമ്പിൽ നാണം കെടാൻ, അതുകൊണ്ട് ഞാൻ എങ്ങോട്ടുമില്ല. അന്നേരം ഉർവശിയും പറയണേ, ഞാനുമില്ല. ഈ സമയം ഗൗതമും ഞാൻ വരുന്നില്ല എന്ന് പറയുവാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയണേ, വരാതി വരാതിരിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. എന്താണെങ്കിലും ഞാനും പത്മിനിയും പ്രിയങ്ക മോള് സൂര്യയും ബിജു ഇവിടുന്ന് പോകുന്നുണ്ട്. പിന്നെ പ്രിയങ്കയുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായി, അത് തെറ്റ് തന്നെയാണ്, ഞാനും സമ്മതിക്കുന്നു. പക്ഷേ അവൾ ഈ കാര്യം നമ്മളിൽ നിന്ന് മറച്ചു വെച്ചതിൻ്റെ പിന്നിൽ വലിയൊരു നന്മയുണ്ട്, അതാരും മറക്കരുത്. നിൻ്റെയും ഇവൻ്റെ ജീവിതത്തിന് വേണ്ടി കൂടിയാ അവളിങ്ങനൊരു കള്ളത്തരം ചെയ്തത്. അതുകൂടി ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതായിരിക്കും. എന്താണെങ്കിലും നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പുറപ്പെടാം, വരൂ. അങ്ങനെ അവരെല്ലാവരും തിരികെ ശ്രീകൃഷ്ണപുരത്തേക്ക് പുറപ്പെടുവാണ്. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിലെത്തുന്ന രാധികേനെയും ദേവനെയും യശോദനെയും മുത്തശ്ശിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും പുറത്തിറങ്ങി നിൽക്കുവാണ്. ഈ സമയം ദേവൻ വിവാഹത്തിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കാനായിട്ട് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറുവാണ് കേട്ടോ. അങ്ങനെ ഇവരെ കാണുന്നത് നന്ദൂട്ടൻ രാധികയുടെ അരികിലേക്ക് ഓടി വരുവാണ്. രാധികേച്ചി, ഇന്ന് രാധികേച്ചിയുടെ കല്യാണമാണല്ലേ?
ആരാ രാധികച്ചിയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത്? ഈ സമയം യശോദ പറയണേ, ആ കല്യാണ പയ്യനെ ഉടനെ വരും, അപ്പോൾ മോന് കാണാൻ പറ്റും, മോൻ ഒത്തിരി ഇഷ്ടമാകും. അന്നേരം നന്ദൂട്ടൻ ചോദിക്കണേ, രാധിക രാധികച്ചിയുടെ കഴുത്തിൽ അന്ന് വരുണേട്ടൻ താലി കിട്ടിയതല്ലേ, അപ്പോൾ വരുണേട്ടനല്ലേ രാധികച്ചിയുടെ ഭർത്താവ്, പിന്നെ എങ്ങനെയാ വീണ്ടും വിവാഹം നടക്കുന്നത്? ഈ സമയം നന്ദൂട്ടൻ്റെ ഈ ചോദ്യം കേട്ട് അവരെല്ലാവരും അങ്ങ് ഞെട്ടിപ്പോകുക. അന്നേരം മുത്തശ്ശി പറയണേ, ഡാ ചെറുക്ക, നീ വെറുതെ ആവശ്യമില്ലാത്തെന്ന് പറഞ്ഞ് നടക്കാൻ നിൽക്കണ്ട, വരുണില്ലേ പ്രിയങ്കയുടെ ഭർത്താവാണ്, അതങ്ങനെ തന്നെ മതി കേട്ടോടാ. ദേ യശോദേ, നിനക്ക് ഓർമ്മയില്ലേ അന്നിവൻ പ്രിയങ്ക മോളുടെ വിവാഹത്തിനന്ന് പെണ്ണ് മാറിപ്പോയിന്ന് വിളിച്ചു പറഞ്ഞത്? അതുപോലെ എന്തെങ്കിലും ഇനി ഇവൻ ആവർത്തിച്ചു കഴിഞ്ഞാലേ ദേ എൻ്റെ സ്വഭാവം മാറും. ഡാ ചെറുക്ക, കല്യാണം കൂടാനാണെങ്കിൽ മിണ്ടാതെ വായും പൊത്തി അവിടെ എവിടെയെങ്കിലും മൂലക്ക് നിന്ന് കല്യാണം കൂടിക്കോളണം. എന്തെങ്കിലും ആവശ്യമില്ലാത്ത വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അങ്ങനെ ഒരു ഉദ്ദേശത്തോടെയാണ് നീ വന്നതെങ്കിലേ നീ ഇവിടെ കല്യാണം കൂടില്ല, ഒന്നും കൂടില്ല, മനസ്സിലായോ? ആ സമയം നന്ദൂട്ടൻ പറയണേ, ഏയ് ഞാനൊന്നും പറയില്ല മുത്തശ്ശി, എനിക്കെൻ്റെ രാധികേച്ചിയുടെ കല്യാണം കൂടണം. ഈ സമയം രാധിക നന്ദൂട്ടനെ ചേർത്ത് പിടിച്ചിട്ട് പറയണേ, മോനെ നന്ദൂട്ട, മോനൊന്നും പറയല്ലേ കേട്ടോ, ഇവിടെ നടക്കുന്ന എന്താണോ അത് കണ്ടോണ്ട് മാത്രം നിന്നാൽ മതി. മോൻ ആരുടെയും കയ്യിൽ നിന്ന് വഴക്ക് വാങ്ങുന്നത് ചേച്ചിക്ക് ഇഷ്ടമല്ല. മോൻ അങ്ങോട്ട് ചെല്ലും, അവിടെ മോന വിവാഹ പയ്യനെ സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞ് യശോദ നന്ദൂട്ടനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശി യശോദയോട് പറയണേ, യശോദേ ആ ചെറുക്കനെ ഒന്ന് സൂക്ഷിച്ചേക്ക്, ചെറിയൊരു വിഷം മതി എല്ലാം നാശമാക്കാൻ. പിന്നീട് കാറിൽ അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വരുണിനെയും അതുപോലെ പ്രിയങ്കേനെയും കടമംഗലത്തുള്ള വീട്ടുകാരെല്ലാവരെയും അവരെയും കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ജീവയും ജീവയുടെ വീട്ടുകാരും എല്ലാവരും അമ്പലത്തിലെത്തുവാണ് കേട്ടോ. അങ്ങനെ ജീവനെയും വീട്ടുകാരെ സ്വീകരിക്കാനായിട്ട് ദേവനും മുത്തശ്ശിയും നന്ദൂട്ടനും പിന്നെ കുറച്ച് ബന്ധുക്കാരും ഒക്കെ ആയിട്ടും അമ്പലത്തിൻ്റെ മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ജീവ അങ്ങോട്ടേക്ക് വരുന്നതും നന്ദൂട്ടൻ ജീവയുടെ കാലിൽ വെള്ളമൊക്കെ ഒഴിക്കുവാണ്. അതിനുശേഷം നെറ്റിയിൽ ചന്ദനം ചാർത്തി കൊടുത്ത് മാലയിട്ട് ജീവനെ സ്വീകരിക്കുക. ഈ സമയം ജീവ ചോദിക്കണേ, അല്ല ഇതേതായി പയ്യൻ, ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഈ സമയം ദേവൻ പറയണേ, ഇവനെപ്പോഴും രാധികയുടെ കൂടെ തന്നെ കാണും, രാധികയ്ക്ക് ഇവൻ ഇവൻ്റെ സ്വന്തം അനിയനെ പോലെ തന്നെയാണ്, ഇവനെന്ന് പറഞ്ഞാലേ രാധികയ്ക്ക് ഒത്തിരി ഇഷ്ടം. അന്നേരം ജീവ പറയണേ, ആണോ, അങ്ങനെയാണെങ്കിൽ രാധിക എൻ്റെ കൂടെ വീട്ടിലേക്ക് വരുമ്പോൾ അനിയനും കൂടെ വരുന്നുണ്ടോ? ഈ സമയം നന്ദൂട്ടൻ ഒന്നും പറയാതെ അമ്പലത്തിനകത്തേക്ക് കയറി പോകുക. അന്നേരം മുത്തശ്ശി പറയണേ, അവനെ ഇത്തിരി ഗർവിലാണ്, രാധിക മോളെ പെട്ടെന്നങ്ങ് പോകുവാണല്ലോ, അതിൻ്റെ ഒരു പരിഭവമുണ്ട്. ആ എല്ലാവരും അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അവരെല്ലാവരെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാണ്. ഈ സമയം യശോദയും രാധികയും കൂടി അമ്പലത്തിനകത്ത് നിൽക്കുമായിരിക്കും കേട്ടോ. അങ്ങനെ ജീവയെ കാണുന്നതും രാധിക വല്ലാതെ ടെൻഷനോടെ പേടിച്ചിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ജീവ രാധികയെ നോക്കി ചിരിക്കുന്നൊക്കെയുണ്ട്. ജീവയുടെ കൂട്ടുകാരൊക്കെ പറയണേ, എടാ അപ്രതീക്ഷിതമായിട്ടാണ് നീ ആളെ കണ്ടെത്തിയെന്ന് പറഞ്ഞെങ്കിലും ആള് സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നിന്റെ സെലക്ഷൻ തെറ്റിയില്ല എന്നൊക്കെ പറയുവാണ്. അങ്ങനെ അതൊക്കെ കേട്ട് നാണത്തോട് ചിരിക്കുവാണ് ജീവ. ഈ സമയം മുത്തശ്ശി രാധികയുടെ അരികിലേക്ക് ചെല്ലുവാ. അതെ, പ്രദക്ഷിണം വെക്കാനോ പ്രാർത്ഥിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ ആയിക്കോ, ഇനി അല്ലെങ്കിൽ സമയം കിട്ടിയെന്ന് വരില്ല. അങ്ങനെ രാധിക നടയുടെ മുമ്പിലേക്ക് ചെന്ന് ഭഗവാനോട് കണ്ണടച്ച് പ്രാർത്ഥിക്കുക. ഈ സമയത്തെല്ലാം രാധികയുടെ മനസ്സിൽ വരുൺ പറഞ്ഞ വാക്കുകൾ വരുവാണ്. എൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് താൻ മാത്രമായിരിക്കും, തൻ്റെ കഴുത്തിൽ ഞാൻ കെട്ടിയ താലി അത് ഭഗവാന്റെ തീരുമാനമാണ്. അങ്ങനെ ആ വാക്കുകളെല്ലാം ഓർത്ത് രാധികയുടെ കണ്ണുകളിങ്ങനെ നിറയുവാണ്. എന്നിട്ട് ഭഗവാനോട് പറയണേ, ഭഗവാനെ എല്ലാം ഞാൻ നിന്നിൽ അർപ്പിച്ചിരിക്കുവാണ്.
ഈ മണ്ഡപത്തിൽ നിന്ന് ജീവനോട് കൂടി എന്നെ ആരും കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെ സംഭവിക്കുന്നതിന് മുമ്പ് എന്നെ നിന്നെ ലയിപ്പിക്കണമേ എന്ന് പറഞ്ഞ് രാധിക കണ്ണടച്ച് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയം ദേവൻ രാധികയോട് പറയണേ, മോളെ എല്ലാവരുടെ അനുഗ്രഹം വാങ്ങ്, അച്ഛൻ താലി പൂജിക്കാൻ പോകുക എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറുവാണ്. അങ്ങനെ രാധിക മുത്തശ്ശിയുടെയും ജീവയുടെ അമ്മയുടെയൊക്കെ അനുഗ്രഹം വാങ്ങിക്കുവാണ്ടോ. ഇതേ സമയം കാറ് വേഗത്തിൽ ഓടിച്ച് വരുണാണെങ്കിൽ മണ്ഡപത്തിലേക്ക് അടുത്തോണ്ടിരിക്കുവാണ്. പിന്നീട് കാറിൽ വരുന്ന പ്രിയങ്കയൊക്കെ കാണിക്കുന്നുണ്ട്. ഈ സമയം പ്രിയങ്ക വല്ലാതെ ടെൻഷനിലാണ്. വരുൺ പറഞ്ഞ വാക്കുകളൊക്കെ ഓർക്കുക. രാധികയുടെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പായിട്ട് ക്ഷേത്രത്തിൽ ഞാൻ എത്തിയിരിക്കും എന്ന് പറഞ്ഞാണല്ലോ വരുൺ പോയത്. അങ്ങനെ അതൊക്കെ ഓർത്ത് പ്രിയങ്കയും ആകെ ടെൻഷനിലാണ്. അങ്ങനെ താലിയൊക്കെ പൂജിച്ചു കഴിഞ്ഞ് ദേവനും രാധികയുടെ അരികിലേക്ക് വരുവാണ് കേട്ടോ. ഈ സമയം യശോദ പറയണേ, മോളെ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങ്. അങ്ങനെ രാധിക അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ അനുഗ്രഹം വാങ്ങിക്കുവാണ്. അതിനുശേഷം ദേവൻ പറയണേ, ആ മുഹൂർത്തമായിട്ടുണ്ട്, എന്നാൽ നമുക്ക് ചടങ്ങുകൾ നടത്തിയാലോ? അതിനെന്താ എന്ന് ജീവയുടെ അമ്മയും പറയുവാണ്. അങ്ങനെ ജീവ മുമ്പോട്ട് വന്ന് ദേവൻ്റെ കയ്യിൽ നിന്നും താലി വാങ്ങുവാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ വരുണും അമ്പലത്തിലെത്തുവാണ്. അങ്ങനെ കാറിൽ നിന്ന് ഓടിയിറങ്ങി അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറി വരുവാണ് കേട്ടോ വരുൺ. ഈ സമയം ജീവ തിരുമേനി കൊടുത്ത താലിയൊക്കെ കയ്യിലെടുത്ത് രാധികയുടെ കഴുത്തിൽ കെട്ടാനായിട്ട് തയ്യാറായി നിൽക്കുവാണ്. ഈ സമയം ടെൻഷനോടെ പേടിച്ചു വരച്ച് നിൽക്കുവാണ് രാധികയും. അങ്ങനെ വരുണകത്തേക്ക് ഓടി വരുമ്പോൾ കാണുന്ന കാഴ്ച രാധികയുടെ കഴുത്തിൽ കെട്ടാനുള്ള താലിയും പിടിച്ചു നിൽക്കുന്ന ജീവനെയാണ്. അവർക്കിടയിലേക്ക് വന്നു നിൽക്കുന്ന വരുണിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഇനി എന്താ സംഭവിക്കാനിരിക്കുന്നതെന്ന് നമുക്ക് നാളത്തെ മഹാ എപ്പിസോഡ് തന്നെ കണ്ടറിയാം. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.